വീണ്ടും ഓണക്കാലം വരവായി. അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീണ്ടും അടുത്ത ചോദ്യം വരികയാണ്, ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കാൻ പാടുമോ ഇല്ലയോ? ഇതാണ് ആ ചോദ്യം. എല്ലാ വർഷവും ഓണമാകുമ്പോൾ ഒരു കൂട്ടം ആളുകൾ പറയും, ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കാൻ പാടില്ല, അത് മതപരമായ ഒരു ആചാരമാണ് എന്നെല്ലാം പറയും. എന്താണ് ബൈബിൾ ഇതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത്? ഈ ചോദ്യം കേൾക്കുമ്പോൾ നമുക്ക് ചിന്തിക്കും, ബൈബിളിൽ ഓണാഘോഷത്തെ പറ്റിയൊക്കെ ഉണ്ടോ എന്ന്. നമുക്ക് ഈ വിഷയം ഒന്ന് പഠിക്കാം. യഥാർത്ഥത്തിൽ AD 45 Jerusalem council കൂടുമ്പോൾ ഈ കൗൺസിലുള്ള പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് സംസ്കാരത്തിലേക്ക്, വിവിധ സംസ്കാരങ്ങളിലേക്ക് ക്രിസ്തുമതം കടന്നു ചെല്ലുമ്പോൾ അവിടെ യഹൂദ മതം അടിച്ചേൽപ്പിക്കണോ വേണ്ടയോ എന്നുള്ളതാണ്. അതായത് വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ ശിഷ്യരുമൊത്ത് വിവിധ രാജ്യങ്ങളിൽ സുവിശേഷം പ്രചരിപ്പിക്കാൻ ആരംഭിച്ചു. ഇങ്ങനെ സുവിശേഷം പ്രചരിപ്പിക്കപ്പെടുമ്പോൾ അവിടെയുള്ള സംസ്കാരം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് അവർക്കിടയിലേക്ക് യേശുവിനെ നൽകി. ഇത് നമുക്ക് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ കാണാം. ഒരു ഏതൻസിൽ ചെന്നപ്പോൾ അജ്ഞാതദേവന്റെ അടുത്ത് ചെന്ന് ഒരു ക്ഷേത്രത്തിൽ ചെന്ന് ഇത് അജ്ഞാതദേവൻ ആരാണെന്ന് പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് യേശുവിനെ പറ്റി പഠിപ്പിക്കുന്ന പൗലോസ് ശ്ലീഹായെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇതുപോലെ ഓരോ നാടുകളിലും ചെല്ലുമ്പോൾ ആ നാട്ടിലെ അതേ സംസ്കാരങ്ങൾ അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് യേശുവിനെ അവർക്ക് അവരുടേതായ രീതിയിൽ നൽകുക എന്ന് പറയുന്ന സുവിശേഷവൽക്കരണത്തിന്റെ പ്രാരംഭകനാണെന്ന് വേണമെങ്കിൽ പറയാം വിശുദ്ധ പൗലോസ് ശ്ലീഹ. ഈ ഒരു വിഷയം അവിടെ കടക്കുമ്പോൾ അപ്പസ്തോലന്മാർക്കിടയിൽ ചർച്ചയ്ക്ക് ഒരു സംഭവം നടന്നു വരികയാണ്. അതായത് ഇങ്ങനെ ക്രിസ്ത്യാനികളാകുന്ന വിജാതീയരായ ആളുകൾ മോശയുടെ നിയമം അനുസരിക്കണമോ വേണ്ടയോ, അതായത് പരിച്ഛേദനം ചെയ്യപ്പെടണോ വേണ്ടയോ, മോശയുടെ 613 നിയമങ്ങൾ അവർ അനുസരിക്കണമോ വേണ്ടയോ, ഈ ഒരു ചർച്ചാ വിഷയം അവിടെ നടക്കുകയും ജെറുസലേം കൗൺസിൽ ഒരുമിച്ച് കൂടുകയും നല്ല വാദപ്രതിവാദങ്ങൾ ഉണ്ടാവുന്നു. ഈ വാദപ്രതിവാദങ്ങൾക്ക് അവസാനം വിശുദ്ധ പത്രോസ് ശ്ലീഹായും അധ്യക്ഷനായ വിശുദ്ധ യാക്കോബ് ശ്ലീഹായും അവസാനം അടിവരയിട്ട് പറയുന്നത് ഇപ്രകാരമാണ്: മോശയുടെ നിയമങ്ങൾ അവരുടെ മേൽ ഏർപ്പെടുത്തേണ്ടതില്ല. അവരുടെ സംസ്കാരം എന്താണോ ആ സംസ്കാരത്തിൽ നിലനിന്നുകൊണ്ട് തന്നെ എന്നാൽ വിജാതീയമായ ചില കാര്യങ്ങൾ അരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ക്രിസ്തു മതത്തെ കൊണ്ടുചെല്ലുകയാണ് അവിടെ ചെയ്യുന്നത്. ഇത് വലിയൊരു വിപ്ലവത്തിന് തുടക്കം കുറിച്ചു. എന്താണ് ആ വിപ്ലവം? യേശു ക്രിസ്തു മതത്തിന് അതീതനായി, യേശു ക്രിസ്തു സംസ്കാരത്തിന് അതീതനായി. യൂറോപ്പിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ സംസ്കാരത്തിലേക്ക് യേശു ക്രിസ്തുവിന്റെ സുവിശേഷവും കടന്നു ചെല്ലുകയാണ്. ആഫ്രിക്കയിലേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ള ആളുകളുടെ അതേ സംസ്കാരം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരിലേക്ക് ക്രിസ്തുവിനെയും ക്രിസ്തുവിന്റെ സുവിശേഷത്തെയും കൊണ്ടുചെല്ലാൻ കഴിഞ്ഞു.
അത് അമേരിക്കയിലായാലും ഏഷ്യയിലായാലും വിവിധ രാജ്യങ്ങളിലായാലും അവരവരുടെ സംസ്കാരത്തെ നിലനിർത്തിക്കൊണ്ട് ആ സംസ്കാരത്തിൻ്റെ ഉള്ളിലേക്ക് യേശു ക്രിസ്തുവിനെ കൊണ്ടുചെല്ലാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ക്രിസ്തു മതത്തിന്റെ പ്രത്യേകത. മറ്റു മതങ്ങളിലെല്ലാം ഒരു മതം കടന്നു ചെല്ലുമ്പോൾ ഒപ്പം ഒരു സംസ്കാരം കൂടി കടന്നു ചെല്ലും. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് യേശു പറയുന്നതിന്റെ പ്രസക്തി ഇവിടെ കിടക്കുന്നത്. കാരണം ഒരു രാജാവ് രാജാവിന്റെ നിയമനിർമ്മാണം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ആയുധമാണ് മതം. അപ്പൊ അതിൽ നിന്ന് ദൈവത്തെയും മതത്തെയും എടുത്തു മാറ്റുക എന്നുള്ളതാണ് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ AD 45 Jerusalem കൗൺസിലിൽ ശിഷ്യന്മാർ ഒരുമിച്ച് കൂടുകയും വളരെ വ്യക്തമായ ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്യുകയാണ്. ആ തീരുമാനം ഇപ്രകാരമാണ്: മോശയുടെ നിയമം, അതായത് യഹൂദ സംസ്കാരം ക്രിസ്ത്യാനികൾ കടന്നു ചെല്ലുന്നിടത്ത് അടിച്ചേൽപ്പിക്കപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഒരു സംസ്കാരമുണ്ട്. ഈ സംസ്കാരത്തിൽ നിലനിന്ന് നിർത്തിക്കൊണ്ട് തന്നെ, ആ സംസ്കാരത്തെ അതുപോലെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അവിടേക്ക് ക്രിസ്തുവിനെയും യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തെയും നൽകുക. ഇതാണ് ഇന്ന് മിഷൻ മേഖലകളിലെല്ലാം നാം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വസ്തുത. ഇത് തന്നെയാണ് വടക്കേ അമേരിക്കയിലും തെക്കേ അമേരിക്കയിലായാലും ആഫ്രിക്കൻ നാടുകളിലായാലും ക്രിസ്തു മതം പ്രവേശിച്ചിട്ടുള്ളതും കടന്നു ചെല്ലുന്നതുമായ കാര്യങ്ങൾ. ഒരിക്കലും ഒരു രാജ്യത്ത് പ്രവേശിച്ച രാജ്യത്തിന്റെ സംസ്കാരം തകർക്കാൻ പാടില്ല. സംസ്കാരം വേറെയാണ്, ദൈവസങ്കല്പം വേറെയാണ്. അവരുള്ളിൽ വിശ്വാസത്തിന് ക്രൈസ്തവ വിശ്വാസമാണ് നൽകേണ്ടത്, അല്ലാതെ സംസ്കാരമല്ല. ഇവിടെ നോക്കൂ, നമ്മുടെ നാട്ടിലെ കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമാണ് ഓണം. വിളവെടുപ്പ് കഴിഞ്ഞാൽ, ഈ കാലഘട്ടത്തിൽ വിളവെടുപ്പിന്റെ സമയം കൂടിയാണ്. ആ വിളവെടുപ്പ് കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്ന് ഓണമുണ്ട്. സമൃദ്ധിയുടെ ഒരു ആഘോഷം, കാർഷിക ഉത്സവമായി ആഘോഷിക്കപ്പെടേണ്ടതാണ് ഓണം. അപ്പോൾ ഈ ഓണം എല്ലാവരും ആഘോഷിക്കപ്പെടേണ്ടതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടൂളാണ് മതം. അപ്പോൾ അതിൽ മതസങ്കല്പം കടന്നു വരുന്നു, ദൈവങ്ങൾ കടന്നു വരുന്നു, അതിനൊരു കാരണമുണ്ടാകുന്നു, എല്ലാവരും ഒരുമിച്ച് ഓണം ഉണ്ണുന്നു. അപ്പൊ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് സമൃദ്ധിയുടെ ഉത്സവത്തെ ആഘോഷിക്കുക എന്നതാണ്. അതിന് പുറകിലുള്ള കാരണങ്ങൾ ഉണ്ടാക്കുന്നതാണ് മതം ചെയ്യുന്നത്. അങ്ങനെയൊരു സാഹചര്യത്തിൽ ഇവിടെ ക്രിസ്തു മതം കടന്നു വന്നപ്പോൾ ഈ ഒരു സംസ്കാരത്തെ, അതായത് ഓണമുണ്ണുന്ന ഈ ഒരു സംസ്കാരത്തെ ഉപേക്ഷിക്കേണ്ട ആവശ്യം ഉണ്ടോ എന്നാണ് ചോദ്യം. അതാണ് ജെറുസലേം കൗൺസിലിന്റെ തീരുമാനം. തീർച്ചയായും നമുക്ക് കാർഷിക ഉത്സവം എന്ന രീതിയിൽ ഓണം ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പൊ ഓണം ഒരിക്കലും ഒരു മതപരമായ ഉത്സവമായിട്ടല്ല ക്രിസ്ത്യാനികൾ കാണുന്നത്.
പിന്നെയോ അതൊരു കാർഷിക സാംസ്കാരിക ഉത്സവമായിട്ടാണ്. നാം അത് പൂക്കളമിടുകയും നാം അത് ഓണക്കളിയിൽ ഏർപ്പെടുകയും നാം ഓണം ഉണ്ണുകയും ചെയ്തുകൊണ്ട് ആഘോഷിക്കുമ്പോൾ കേരളത്തിന്റെ തനത് സംസ്കാരം, കാർഷിക സംസ്കാരം അതിൽ തന്നെ മനോഹരമാക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അത് തീർച്ചയായും പ്രോത്സാഹിക്കപ്പെടേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇതിന് പിറകിൽ മതത്തിന്റെ ഒരു ഫാക്ട് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ മതത്തിന്റെ ഫാക്ട് നമുക്ക് ബാധകമാണോ? നമുക്കതൊരു ഐതിഹ്യങ്ങളോ മിത്തുകളായി മാത്രമായി മാറുന്നു എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇതിനെ നമ്മൾ ഒരിക്കലും ആ ദൈവങ്ങളെ നമ്മൾ സ്വീകരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം ഓണത്തിന് പുറകിലുള്ള ദൈവസങ്കല്പങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ടോ? ഒരിക്കലുമില്ല. അപ്പൊ അതുകൊണ്ടാണ് പലപ്പോഴും ദേവാലയങ്ങളിൽ ഓണം ആഘോഷിക്കപ്പെടുമ്പോൾ വൈദികർ എന്ത് ചെയ്യുന്ന അറിയാമോ? ക്രൈസ്തവമായ സിമ്പലുകൾ പൂക്കളങ്ങളിൽ അലങ്കരിച്ചുകൊണ്ട് പൂക്കളുടെ ഉത്സവത്തെ ആഘോഷിക്കാനുള്ള ശ്രമം നടത്തുന്നത്. ദേവാലയങ്ങളിൽ ഇത് ആഘോഷിക്കപ്പെടണമോ വേണ്ടയോ എന്നുള്ളത് അത് ആ ദേവാലയത്തിൽ വികാരിയച്ഛനും അവർ തീരുമാനിക്കട്ടെ, അതൊരു ഇടവക തീരുമാനിക്കട്ടെ, അതൊരിക്കലും അടിച്ചേൽപ്പിക്കപ്പെടേണ്ടതല്ല. അപ്പോൾ സാംസ്കാരികമായി ഇത് ആഘോഷിക്കപ്പെടേണ്ടത് ഓരോ ക്രൈസ്തവന്റെയും കടമ തന്നെയാണ്. അതായത് നമ്മൾ കേരളീയ തനിമയാണ് അവിടെ പ്രഘോഷിക്കുന്നത്. നമ്മുടെ സംസ്കാരത്തെ തച്ച് തകർത്തുകൊണ്ട് ഒരു ക്രിസ്തു മതം കടന്നു വന്നു പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഈ ഓണം ആഘോഷിക്കാൻ പാടില്ല, ഉത്സവങ്ങൾ പാടില്ല എന്ന രീതിയിലുള്ള ഒരു മതമൗലികവാദം ഒരിക്കലും ക്രിസ്ത്യാനിറ്റി പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ജെറുസലേം കൗൺസിൽ ബൈബിളിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ 15-ാം അധ്യായത്തിലൂടെ കാണാൻ സാധിക്കുന്ന ഒരു വസ്തുത കൂടിയാണ് നമ്മൾ മനസ്സിലാക്കണം. ഇതാണ് ഇതിന്റെ യഥാർത്ഥ്യം. അപ്പൊ എന്താണ് പലപ്പോഴും സംഭവിക്കുന്നത്? പഴയ നിയമ ഭാഗങ്ങളിലുള്ള പല വിധത്തിലുള്ള വാക്യങ്ങളുണ്ട് മോശയുടെ നിയമത്തിന്റെ ഭാഗമായി വന്നിട്ടുള്ളതാണ്. ആ നിയമത്തിലെ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഒരു സമൂഹത്തിൽ കടന്നു ചെല്ലുമ്പോൾ അവിടെയുള്ള വിജാതീയരുടേതായ ഒന്നും സ്വീകരിക്കരുത്, അവരുടേതായ ഒന്നും ചേർന്ന് പോകരുത് എന്നുള്ള കുറേയധികം വചനങ്ങളെ എടുത്തുകൊണ്ട്, അവരുടെ സംസ്കാരത്തിൽ അലിഞ്ഞു പോകരുത് എന്നുള്ള വചനങ്ങളെല്ലാം എടുത്തുകൊണ്ട് അത് പുതിയ നിയമസഭയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താ? ജെറുസലേം കൗൺസിൽ എന്താണോ ശിഷ്യന്മാർ എതിർത്ത് പാസ്സാക്കിയെടുത്തത്, എന്ത് തീരുമാനമാണോ എടുത്തത്, ആ തീരുമാനത്തിനെതിരെ നീങ്ങുന്നത്. നമുക്കിതെല്ലാം ഈ സിമ്പിളുകളെല്ലാം ഓണത്തിൽ മാത്രമല്ല. ഇപ്പൊ നിലവിളക്ക് മറ്റൊരാശയമാണ്. നിലവിളക്ക് ക്രിസ്ത്യാനികൾ ഉപയോഗിക്കാൻ പാടോ ഇല്ലയോ? നിലവിളക്കിന് അതിന് തട്ടിന് ഇന്നതാണ് അർത്ഥം, അതിന് മുകളിലുള്ളതിന് മറ്റൊരു അർത്ഥമാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അർത്ഥം സിംബലൈസ് ചെയ്ത് ആരോപിച്ച് പ്രതീകമാക്കി മാറ്റി അതിന് നമ്മൾ നിലവിളക്ക് കത്തിക്കുമ്പോൾ പാപമാകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ എപ്പോഴാണ് ഒരു പ്രതീകം പ്രതീകമാകുന്നത്? അതിൽ ആ ഒരു വസ്തുതയെ ആരോപിക്കുമ്പോഴാണ്. അപ്പൊ ഇതാണ് പ്രതീകം എന്ന് പറയുന്നത്. അപ്പൊ നിലവിളക്കിനെ നമ്മുടെ നാട്ടിലെ സംസ്കാരത്തിന്റെ ഭാഗമായി കത്തിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വിളക്കായി കാണുന്നുവെങ്കിൽ അത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഒരിക്കലും അതിൽ നമ്മൾ ദൈവ സങ്കല്പങ്ങളൊന്നും കാണുന്നില്ല.
അപ്പൊ ഇതാണ് ഇതിന്റെ വസ്തുത. സംസ്കാരം വേറെ, മതം വേറെ. ഇത് നമ്മൾ വേർതിരിച്ചിടണം. ക്രിസ്തു വേറെ, സംസ്കാരം വേറെ. നിങ്ങൾക്കറിയാമോ യൂറോപ്പിൽ ക്രിസ്തു മതം എങ്ങനെയാണ് പ്രചരിക്കപ്പെട്ടത്? അവിടെയുള്ള അവരുടേതായ എല്ലാവിധ ആഘോഷങ്ങളിലേക്കും യേശു ക്രിസ്തു കടന്നു ചെല്ലുകയും യേശു ക്രിസ്തുവിൻ്റെതായ പ്രതീകങ്ങൾ കടന്നു ചെല്ലുകയും പിന്നീട് അതേ ആഘോഷങ്ങളും ആചാരങ്ങളെല്ലാം തന്നെ ക്രൈസ്തവമായി മാറ്റപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഗ്രീക്ക് സംസ്കാരത്തിലുള്ളവർക്ക് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കാൻ വളരെ എളുപ്പത്തിൽ കഴിഞ്ഞത്. പൗലോസ് തന്നെ ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന ജ്ഞാനവാദത്തിന്റെ മതമുണ്ട്, ഗ്നോസിസം. അതിൻ്റെ രീതിയിലുള്ള പ്രബോധനങ്ങളിലേക്ക് യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തെ കടത്തിക്കൊണ്ട് അവരിൽ നിന്ന് ക്രിസ്തു മതത്തിലേക്ക് ക്ഷണിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് പൗലോസ് ലേഖനങ്ങൾ ഇഷ്ടംപോലെ കാണാം. അതിനർത്ഥം ക്രിസ്തു മതത്തെ പൂർണ്ണമായും ജ്ഞാനമതത്തിലേക്ക് കൊണ്ടുവരിക എന്നല്ല, അവിടെയുള്ള ആളുകളെ ക്രിസ്തു മതത്തിലേക്ക് സ്വീകരിപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെ ക്രൈസ്തവമായ കാഴ്ചപ്പാടുകളെയും സംസ്കാരത്തെയും ഇന്ത്യൻ ക്രൈസ്തവ ദൈവസങ്കല്പത്തെ ഇന്ത്യൻ സംസ്കാരത്തിലേക്ക് എപ്രകാരം ലയിപ്പിക്കുന്നു, അതിനനുസരിച്ചായിരിക്കും ഇന്ത്യയിലെ മിഷൻ പ്രവർത്തനത്തിന്റെ ഒരു ശക്തി എന്ന് പറയുന്നത്. ഒരിക്കലും ഒരിക്കലും നമ്മുടെ നാട്ടിലുള്ള മഹാജനം നമ്മുടെ സംസ്കാരത്തെ ഉപേക്ഷിച്ച് യൂറോപ്യൻ സംസ്കാരമോ സിറിയൻ സംസ്കാരമോ ഇസ്രായേലിന്റെ യഹൂദ സംസ്കാരമോ സ്വീകരിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മൂഢരാണ്. കാരണം സംസ്കാരം മതത്തിൽ നിന്ന് വിഭിന്നമാണ്. സംസ്കാരം മറ്റൊരു സംസ്കാരം തന്നെയാണ്, നമ്മുടെ ഭാഗമാണ്, നമ്മുടെ വേഷം, നമ്മുടെ ജീവിതശൈലി എല്ലാറ്റിൻ്റെയും ഭാഗമാണ്. എന്നാൽ ദൈവം അങ്ങനെയല്ല. ദൈവം എല്ലാവരുടേതുമാണ്, എല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സംസ്കാരങ്ങളിലേക്കും കടന്നു ചെല്ലാൻ പറ്റുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. എല്ലാവരെയും സൃഷ്ടിച്ചതും എല്ലാ സംസ്കാരങ്ങളെയും കാണുന്നവനാണ് നമ്മുടെ ദൈവം. എല്ലാ സംസ്കാരങ്ങളെയും വിശുദ്ധീകരിക്കുവാനും സുവിശേഷത്തിന്റെ വെളിച്ചത്തിലേക്ക് പ്രകാശിപ്പിക്കുവാനുമാണ് ക്രിസ്തു നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. അല്ലാതെ സംസ്കാരം തുടച്ചു മാറ്റി മറ്റൊരു സംസ്കാരം അവിടേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ഒരിക്കലും ക്രൈസ്തവമല്ല. അതാണ് ജെറുസലേം കൗൺസിലിന്റെ തീരുമാനം. അപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തെ തുടച്ചു നീക്കിക്കൊണ്ട് മറ്റൊരു സംസ്കാരം കൊണ്ടുവരാമെന്ന് ഒരിക്കലും വ്യാമോഹിക്കരുത്. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള എല്ലാവരും ക്രിസ്ത്യാനികളാണെന്ന് കരുതുക. അപ്പോൾ കേരളത്തിലൊരു ഓണം ആഘോഷിക്കാൻ പാടില്ല, അങ്ങനെയാണോ? അങ്ങനെയല്ല. കാരണം ഓണം എന്ന് പറയുന്നത് നമ്മുടെ കാർഷിക സാംസ്കാരിക ഉത്സവമാണ്. അതിനെ സ്വീകരിക്കുവാനും ആഘോഷിക്കുവാനും എല്ലാ ക്രൈസ്തവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ സാധിക്കണം. അതിൻ്റെ പിറകിലുള്ള ദൈവസങ്കല്പങ്ങളല്ല, സാംസ്കാരിക ചൈതന്യമായിരിക്കണം നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.